പാലക്കാട് കൊല്ലം സ്വദേശിയായ നിമിഷപ്രിയ 2008 മുതലാണ് യമനിൽ ജോലി ചെയ്തു വരുന്നത്. നഴ്സായിട്ടായിരുന്നു നിമിഷ അവിടെ ജോലി ചെയ്തിരുന്നത്. പിന്നീട് 2011 നിമിഷ കേരളത്തിൽ വരികയും ടോമി തോമസിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹശേഷം ഭർത്താവിനോടൊപ്പം നിമിഷ പിന്നീട് യമനിലേക്ക് മടങ്ങിയെങ്കിലും 2014 യമനിൽ ആഭ്യന്തര യുദ്ധം തുടങ്ങിയതോടെ ഭർത്താവ് ടോമി ടോം മകളോടൊപ്പം നാട്ടിലേക്ക് മടങ്ങി. എന്നാൽ നിമിഷ യമനിൽ തന്നെ തുടർന്നു. പിന്നീട് നിമിഷപ്രിയ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ജോലി ഉപേക്ഷിച്ച് തലാൽ അബ്ദുൽ മെഹദി എന്ന പ്രാദേശിക വ്യവസായിയെ പിന്നീട് വിവാഹം കഴിക്കുകയായിരുന്നു. അദ്ദേഹവുമായി ചേർന്ന് സ്വന്തമായി ഒരു ക്ലിനിക്ക് ഇടുകയും ചെയ്യുകയായിരുന്നു. കോടതി പ്രകാരം 2017 ജൂലൈ മാസം തലാൽ അബ്ദുള്ള മെഹദിക്ക് മരുന്ന് കൊടുത്ത് കൊലപ്പെടുത്തുകയും തുടർന്ന് മറ്റൊരു നഴ്സിന്റെ സഹായത്തോടെ കഷ്ണങ്ങളാക്കി പ്ലാസ്റ്റിക് ബാഗുകളിലാക്കി ഭൂഗർഭ ടാങ്കുകളിൽ ഉപേക്ഷിക്കുകയായിരുന്നു. മെഹദിയുടെ കൊലപാതകം പുറത്തറിഞ്ഞതിനെ തുടർന്ന് നിമിഷപ്രിയ അറസ്റ്റിലായി. സലയിലെ വിചാരണ കോടതിയിൽ ഒരു ഘട്ടത്തിൽ നിമിഷപ്രിയ കൊലപാതകം സമ്മതിച്ചിരുന്നു. സലയിലെ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. വിധിക്ക് എതിരെ നിമിഷ യമനിലെ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കുകയായിരുന്നു. നിമിഷ അപ്പീൽ നൽകിയെങ്കിലും നിമിഷയുടെ അപ്പീൽ തള്ളി കോടതി വിധി വധശിക്ഷ ശരിവെക്കുകയായിരുന്നു. ശേഷം നിമിഷ യമൻ പ്രസിഡന്റിന് ഹർജി നൽകിയെങ്കിലും പ്രസിഡന്റും മാപ്പ് നൽകാൻ തയ്യാറായില്ല. കൊല്ലപ്പെട്ട തലാൽ അബ്ദുൾ മെഹദിയുടെ കുടുംബം മണി സ്വീകരിക്കാനും ഇതുവരെ തയ്യാറായിട്ടില്ല. നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും ചെയ്തു എങ്കിലും അവരുടെ കുറ്റകൃത്യം അത്ര അത്ര ഗുരുതരമായതുകൊണ്ട് തന്നെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. യമനിലെ ശരീഅത്ത് നിയമവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ശരീഅത്ത് നിയമം വളരെ കർശനമാണ്. ശരീഅത്ത് നിയമപ്രകാരം കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന് പ്രതിയോട് മാപ്പ് നൽകാനും പകരം ബ്ലഡ് മണി അഥവാ ദിയാധനം സ്വീകരിക്കാനും അവകാശമുണ്ട്. എന്നാൽ മെഹദിയുടെ കുടുംബം അതിന് തയ്യാറാകാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ മുമ്പിൽ മറ്റു വഴികളൊന്നുമില്ല. ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷയ്ക്ക് വേണ്ടി യമനിൽ നിർണായക ചർച്ച തുടങ്ങിയിട്ടുണ്ട്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ അഭ്യർത്ഥന പ്രകാരമാണ് യമൻ സൂഫി പണ്ഡിതൻ ഇടപെട്ട് ചർച്ച ഒരുക്കിയത്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ സഹോദരനും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. സൂഫി പണ്ഡിതനായ ശൈഖ് ഹബീബ് ഉമറാണ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നത്. ലോകത്തിലെ തന്നെ പ്രമുഖ പണ്ഡിതനായ ഹബീബ് ഉമറുമായി കാന്തപുരം ഹബീബ് മുസ്ലിയാർക്ക് അടുത്ത ബന്ധമാണ് ഉള്ളത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കണമെന്നാണ് പ്രധാന ചർച്ച.
ധനാദനം
ധനം സ്വീകരിച്ച് നിമിഷപ്രിയക്ക് മാപ്പ് നൽകണമെന്നാണ് ആവശ്യം. എന്തായാലും നിമിഷപ്രിയക്ക് നീതി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.